സ്കൂളിൽ പോകണ്ടേ? പിന്നെ എന്നാടത്തിനാ പോകണ്ടേ?
എങ്ങോട്ടാ?
എന്നാത്തിനാ? റബ്ബർ വെട്ടാൻ. കത്തി വേറെ പുതിയത് വേണോ? കത്തി പുതിയത് വേണോ? അല്ലെ അപ്പന്റെ കത്തി മതിയോ? അപ്പന്റെ കത്തി മതിയോ? വെട്ടിക്കളാവോ? ആ, എവിടെയാ കൊച്ചിന് പോകണ്ടേ? എവിടെയാ കൊച്ചിന് പോകണ്ടേ? എവിടെയാ പോകണ്ടേ?
സ്കൂളിൽ പോണം.
പിന്നെ പിന്നെ എവിടെയാ പോകണ്ടേ?
പിന്നെ
ഏതാ ഏതാ ഏതാ? റബ്ബർ വെട്ടാൻ പോയാൽ മതി.
റബ്ബർ വെട്ടാനോ?
എന്നാ പോത്തിനെ മാറ്റി കെട്ടാൻ പോണോ? പോത്തിനെ റബ്ബർ വെട്ടാൻ പോയാൽ മതി. എന്നാ എരുമേനെ മാറ്റി കെട്ടാൻ പോയാലോ? എന്നാ ആടിനെ മാറ്റി കെട്ടാൻ പോയാലോ? എന്നാ നമുക്ക് പിന്നെ റബ്ബർ വെട്ടാൻ പോയാ റബ്ബർ വെട്ടിയാൽ മതി.
റബ്ബർ വെട്ടിയാ മതി.
റബ്ബർ വെട്ടിയാൽ ആരാ പാലെടുക്കുന്നത്?
ഞാന്.
ഞാനാണോ? ആരാ ഷീറ്റടിക്കുന്നത്?
ഞാന്.
ഞാനോ? ആരാ കൊണ്ട് കൊടുക്കുന്നത്?
ഞാന്.
ആരാ പുകപ്പടിയായിട്ട് ഉണങ്ങുന്നത്?
ഞാന്.
ഞാനോ? അപ്പൊ അപ്പനൊന്നിനും കൂടണ്ട. അപ്പൊ അന്ന് കട്ടിലെ കിടന്നോട്ടെ. ഇനി കൊച്ചെല്ലാം ചെയ്തോളൂല്ലോ.
ഞാന്.
ആ,
അമ്പത് ചെയ്തോ.
അപ്പച്ചൻ ചെയ്യണോ?
ആ.
ആ, എന്നാ വാ.